ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോ ഒന്നല്ല, ഇന്ന് എൻ്റെ ഒരു ദിവസത്തെ ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ റെസിപ്പീസും അതേപോലെ ഇന്നുണ്ടാക്കുന്ന ഫുഡിൻ്റെ റെസിപ്പീസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇന്ന് ചിക്കൻ കൊണ്ടാട്ടം, ചിക്കൻ കറി, ചോറ് കാര്യങ്ങളാണ് ഉണ്ടാക്കുന്നത്. അതിന് മെയിനായിട്ട് നമ്മൾ ചിക്കൻ കൊണ്ടാട്ടത്തിൻ്റെ റെസിപ്പിയാണ് പറയുന്നത്. അപ്പോൾ നോർമലി നമ്മൾ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് മുളക് പൊടി, 2 സ്പൂണ് മുളക് പൊടി, കുറച്ച് അതായത് നമ്മുടെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് ബിരിയാണി മസാല, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ഉപ്പ് ഇത്രയും ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കുക. നോർമലി നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന അതേ പാറ്റേൺ ആണ് കേട്ടോ. അതേ രീതിയിൽ നമ്മൾ തന്നെ മസാലക്കൂട്ടുകളൊക്കെ ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് വെക്കാം. അപ്പോൾ അത് മാറ്റിയതിന് ശേഷം നമുക്ക് നമ്മുടെ ചിക്കൻ കറി ഉണ്ടാക്കാൻ നോക്കാം. ചിക്കൻ കറി നോർമലി നിങ്ങളൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ആയിരിക്കും കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമാണ് നിങ്ങളിത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റായിട്ട് അറിയിക്കുക എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കേട്ടോ. അപ്പോൾ ഇതും നിങ്ങൾ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാം, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നു, അതിലേക്ക് കറിവേപ്പില ഇടുന്നു. കറിവേപ്പില ഇട്ടതിന് ശേഷം നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, വലിയുള്ളി കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അങ്ങനെ വാട്ടിയെടുത്തതിന് ശേഷം നന്നായിട്ട് വാടി വന്നതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കണം. കല്ലുപ്പ് ഈ സമയത്ത് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പ് ഇട്ടതിന് ശേഷം നന്നായി വാടി വന്നതിന് ശേഷം നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അതങ്ങനെ വാടി വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് മുറിച്ച് വെച്ചിട്ടുള്ള തക്കാളി, പച്ചമുളക്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് വാടി വരുന്ന സമയം കൊണ്ട് നമുക്കതൊന്ന് അടിച്ച് വെക്കാം. അടിച്ച് വെച്ചതിന് ശേഷം നമുക്കവിടെ ചിക്കന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ ചിക്കൻ എടുത്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്യാനിടാം കേട്ടോ. എന്നാലും നമുക്ക് നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ചെയ്തെടുക്കാമല്ലോ. അപ്പം ഞാനൊരു ഫ്രൈ പാനിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊന്ന് ചിക്കന് പൊരിച്ചെടുക്കാം കേട്ടോ. നന്നായി പൊരിഞ്ഞോട്ടെ, ഹാഫ് വേവ് ഒന്നല്ല കേട്ടോ, അത്യാവശ്യം നന്നായിട്ട് പൊരിഞ്ഞോട്ടെ. അപ്പം നമുക്ക് ചിക്കൻ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മാഗ്നേറ്റ് ചെയ്ത ചിക്കനെല്ലാം ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് പൊരിഞ്ഞ് വരുന്ന സമയത്ത് ബാക്കിയുള്ള ആ ചിക്കൻ കറിയും കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റി വന്നിട്ട് വാട്ടി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്കിതിലേക്കുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. പൊടികളെന്ന് പറയുന്നത് നമ്മൾ 3 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, 2 സ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് ബിരിയാണി മസാല. ഇത്രയും പൊടികളാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഒരുപാട് മസാല കൂട്ടുകളൊന്നുമില്ലാതെ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും പൊടികളാണ് ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം മാത്രം, ഒരുപാട് വെള്ളം ഒഴിക്കാതെ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചിട്ട് നമ്മൾ ഒരു 3 വിസിലിൽ നമ്മൾ വരുത്തുകയാണ് ചെയ്യാറ്. 3 വിസിൽ ആകുമ്പോഴത്തേനും അത്യാവശ്യം നല്ല കുറുകിയിട്ടുള്ള നല്ലൊരു ചിക്കൻ കറി നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അതിൽ നിങ്ങൾക്ക് കഴിയുകയാണെന്നുണ്ടെങ്കിൽ പൊട്ടാറ്റോയും മല്ലിയിലയും കൂടി നന്നായി ചേർത്ത് കൊടുക്കാം കേട്ടോ. അവസാനത്തേക്ക് ആ വെള്ളം ചേർക്കുന്നതിന് തൊട്ട് മുന്നായിട്ട് ഉരുളക്കിഴങ്ങും മല്ലിയിലും കൂടി ചേർത്താൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അതിൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് നമ്മൾ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം നന്നായി വഴറ്റി ചെയ്ത് വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് വെള്ളം ചേർത്ത് അടിച്ച് വെച്ച് 3 വിസിൽ വരുത്തിക്കാം കേട്ടോ. ഇത്രയാണ് നമ്മുടെ ചിക്കൻ കറിയുടെ റെസിപ്പി എന്ന് പറയുന്നത്.
പിന്നെ നമുക്കുണ്ടാക്കുന്നത് സ്പെഷ്യൽ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ചിക്കൻ കൊണ്ടാട്ടമാണ് കേട്ടോ. ആ ചിക്കൻ കൊണ്ടാട്ടത്തിൽ നമ്മൾ ചിക്കന് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തതിന് ശേഷം ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ആവശ്യങ്ങളെന്ന് പറഞ്ഞാൽ ആവശ്യമുള്ള ചേരുവ എന്ന് പറഞ്ഞാണെങ്കിൽ നമ്മുടെ വറ്റൽമുളക്, നമ്മുടെ ചുവന്ന മുളകില്ലേ, ചുവന്ന മുളക്, അതേപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ചുവന്നുള്ളി, ഇത്രയും കാര്യങ്ങൾ നമ്മൾ പേസ്റ്റാക്കിയിട്ട് നമ്മളിതിലേക്ക് ഈ ചിക്കൻ ഫ്രൈ ചെയ്തതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്ന ചിക്കൻ കൊണ്ടാട്ടത്തിൻ്റെ മെയിൻ എന്ന് പറഞ്ഞാൽ. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പി തന്നെയാണ്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ കയ്യിലെപ്പോഴും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും എന്തായാലും ചിക്കൻ വെക്കുന്നവരായിരിക്കും നമ്മളിൽ ഭൂരിഭാഗം. അപ്പം ഒരു ദിവസം ചിക്കൻ കിട്ടുന്ന സമയത്ത് ചിക്കൻ പൊരിച്ചിട്ട് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഞാനിത് അത്യാവശ്യം വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ കഴുകി അതേപോലെ ചോന്നുള്ളി വെളുത്തുള്ളിയും വേണം കേട്ടോ. വെളുത്തുള്ളി നമ്മൾ ചിക്കൻ മാഗ്നേറ്റ് ചെയ്യുന്ന സമയത്ത് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മതി, അല്ലെങ്കിൽ വെളുത്തുള്ളി ഇഞ്ചും കൂടി ചേർക്കുക. ഇത് നമ്മൾ ചുവന്നുള്ളി അതേപോലെ തന്നെ ചുവന്നമുളക് എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ മാഗ്നേറ്റ് ചെയ്യുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. ഈ ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പേസ്റ്റിലായിട്ട് നമുക്കങ്ങനെ ചേർത്തെടുത്താൽ മതി. എന്നിട്ട് നന്നായി ഫ്രൈ ചെയ്തതിൻ്റെ ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യത്തിനൊരു സോസും ഒരു 3 ടീസ്പൂണോളം നമുക്ക് സോസും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ലാസ്റ്റ് നമുക്ക് ആ ഒരു സോസും കൂടി നമുക്ക് ആഡാക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ കൊണ്ടാട്ടം. ട്രൈ ചെയ്ത് നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ അറിയിക്കട്ടോ. അപ്പം എന്നും നമുക്ക് സ്റ്റിച്ചിങ് കാര്യങ്ങളായിട്ട് എപ്പോഴും നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസ് ചില ചില സമയത്ത് അപ്ലോഡ് ചെയ്യാൻ കഴിയില്ല. അതായത് അന്ന് ചിലപ്പം നമുക്ക് ഉണ്ടാവില്ലല്ലോ, എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാകുന്ന സമയത്താണ് നമ്മൾ ആ ഒരു സ്റ്റിച്ചിങ് വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇനി ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോ എന്തായാലും മസ്റ്റായിട്ടും നമ്മൾ ചെയ്യും കേട്ടോ. അപ്പോൾ പേടിക്കേണ്ട, സ്റ്റിച്ചിങ് വീഡിയോ തന്നെയാണ് ഈ ഒരു ചാനൽ. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വ്ലോഗ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരാം. എന്നാലും നമ്മുടെ ആ ഒരു ഇല്ലാത്ത ദിവസങ്ങളിൽ നമുക്കതൊന്ന് ഫില്ലാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക്.